ഹായ് ഹലോ. അപ്പോൾ ദാ രാവിലെ തന്നെ നമ്മുടെ കഞ്ഞിക്കുള്ള അരി അടുപ്പത്തിരുന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി അവനെ റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കണം. പിന്നെ ദാ ഈ ചൂട് പുകയുമായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ഇറങ്ങി വരുന്ന മറ്റാരുമല്ല, ഇന്നലെ ഇക്ക വാങ്ങിക്കൊണ്ടുവന്ന കുറച്ച് കൊഞ്ചു കുട്ടന്മാരാണ് കേട്ടോ. പിന്നെ ചാളയുമുണ്ട്. ചാള വറക്കാനും കൊഞ്ചുകുട്ടനെ തീയലിനും എടുത്തു കേട്ടോ. അങ്ങനെ തീയലിനെല്ലാം സെറ്റപ്പാക്കി വെച്ചു. പിന്നെ മീനെല്ലാം വറുക്കാനായിട്ട് പുരട്ടിയും വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രിയിലത്തേക്ക് നമ്മൾ അപ്പത്തിന് അരിയാട്ടി വെച്ചു കേട്ടോ. അതിനുശേഷം ക്യാരറ്റും കാബേജും നമ്മുടെ സവാളയും കൂടെ ചേർത്തൊരു തോരനുള്ള സെറ്റപ്പും ചെയ്തു. ഒരു കഷ്ണം മരച്ചീനി ഇരുന്നതിനെ ഒരു അവിയലാണോ തോരനാണോ എന്തെങ്കിലും ഉണ്ടാക്കി കളയാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അരിഞ്ഞു വെച്ചിട്ട് ആ അരിഞ്ഞു വെച്ചത് ആദിലാണേ. അതുകൊണ്ട് തന്നെ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവന് സ്കൂളിൽ പോകണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവൻ എനിക്ക് സഹായം സഹായം എന്ന് പറഞ്ഞ് പുറകെ നടക്കും. സഹായം അവസാനം നമുക്കൊരു ശാപമായി മാറുമല്ലോ. അതുപോലെയാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ കേട്ടോ. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ പണ്ട് ഞാനും ഇങ്ങനെയായിരുന്നു കേട്ടോ. ഉമ്മ അത് ചെയ്ത് തരട്ടെ ഇത് തരട്ടെ ചെയ്ത് തരട്ടെ എന്നൊക്കെ പറഞ്ഞ് പുറകെ നടക്കുമായിരുന്നു. അപ്പം എന്നെ ഉമ്മ ഓട്ടിച്ച് വിടുമായിരുന്നു. കാരണം ഉമ്മാക്കെല്ലാം ചെയ്യാനാണ് ഇഷ്ടമായിരുന്നു. ഇന്നിപ്പോൾ എനിക്കും അതുപോലെ തന്നെയാണ്, ഞാൻ ചെയ്യുന്നതാണ് തൃപ്തി. അങ്ങനെ പിന്നെ ഒരടുപ്പിൽ തോരനും ഒരടുപ്പിൽ കൊഞ്ച് തീയലിനുള്ള സാധനങ്ങളും ഒക്കെ സെറ്റപ്പാക്കി എടുത്ത് തോരനെല്ലാം വെന്ത് വന്നു. കൊഞ്ചൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം അടച്ചു വെച്ചോണ്ട് എന്നിട്ട് എൻ്റെ മരച്ചീനി ഒന്ന് താളിച്ച് അതിനകത്തിട്ട് ആവശ്യത്തിന് വെള്ളവും വെച്ച് അടച്ചു വെച്ചേട്ടോ. ഇത് എന്ത് പരുവാകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ തീയലിനുള്ള സാധനങ്ങളെല്ലാം അരച്ചെടുത്ത് അതിനെല്ലാം സെറ്റാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ടേസ്റ്റൊക്കെ നോക്കാം. ആഹാ, കൊഞ്ച് തീയലും തിളച്ച് വരുമ്പോൾ ആ മണമാണെങ്കിൽ എൻ്റെ മൂക്കിനകത്ത് തുളച്ച് തുളച്ച് കയറിക്കൊണ്ടിരുന്നു. പിന്നെ ഞാൻ അതിൽ നിന്ന് ഇത്തിരി എടുത്ത് ടേസ്റ്റ് നോക്കിയപ്പോൾ പറയണ്ടേ, എന്താ ഒരു സ്വാദ്. തീയലെന്ന് പറഞ്ഞാൽ കൊഞ്ച് തീയൽ തന്നെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു. അതെല്ലാം കഴുകിയതിന് ശേഷം മീനെല്ലാം വറുത്ത് നമ്മളിതാ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.